Welcome to Trade Route. നമുക്കിന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു വീഴ്ചയാണ് വരുന്നത്. ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഈ റേഞ്ചിൽ ഗ്യാപ്പ് ഫില്ലിംഗ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരു സപ്പോർട്ടായിട്ട് വീക്ക്ലിയിൽ എടുത്തായിരുന്നു, പക്ഷെ അതിന് ഇപ്പോൾ ഫില്ലിങ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ നിന്നുള്ള മൂവ്മെന്റ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നോക്കേണ്ടി വരും. എനിവേ, ആ ഒരു ലെവലിന് ഇപ്പോഴും സപ്പോർട്ടായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇനി കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു സപ്പോർട്ട് ഏരിയ ഈ ഒരു റേഞ്ചും കൂടിയാണ്. അപ്പോൾ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി വീണ്ടും കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് അടുത്തൊരു ലെവല് ഈ ഒരു റേഞ്ചും കൂടിയാണ്. അപ്പോൾ അതും നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി മുകളിലോട്ട് ഇവിടുന്ന് സപ്പോർട്ട് എടുത്ത് പോവാണ്, കാരണം നിൽക്കുന്ന ഏരിയയിൽ നിന്ന് സപ്പോർട്ട് എടുത്ത് പോവുകയാണെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ലെവല് ഈ റേഞ്ചും വരെയാണ്. അതിന് മുകളിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ലെവലും നമുക്ക് നോക്കാവുന്നതാണ്. ഒരുപാട് ലെവലുകളുണ്ട്, കാരണം അത്രയും വലിയ മൂവ്മെന്റ്സ് ആണ് കാണുന്നത്. എനിവേ, നമുക്ക് ഇനി ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ നോക്കിയതിനു ശേഷം തിരിച്ചു വരാം. ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസ് ISM manufacturing PMI ആണ്. ഇന്ത്യ സമയം 8:30 PM-നാണ്. അതിന്റെ പ്രീവിയസ് ഫിഗർ വന്നിരിക്കുന്നത് 47.9-ഉം ഫോർകാസ്റ്റ് 48.5-ഉം ആണ്. ആക്ച്വൽ ഇഫക്റ്റ് അല്ലെങ്കിൽ യൂഷ്വൽ ഇഫക്റ്റ് വരുന്നത് actual greater than forecast is good for currency ആണ്. അതായത് ഫോർകാസ്റ്റിനേക്കാൾ മുകളിലൊരു ഫിഗർ വന്നു കഴിഞ്ഞാൽ കറൻസി ബെറ്റർ ആവുകയും ഗോൾഡ് വീക്ക് ആവുകയും എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം.
വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 4322.689, 4397.774, 4687.809, 4752.586, 4876.254, 4954.289, 5108.869 and 5183.954. അപ്പോൾ ഇത്രയാണ് വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോവാം. 50 മിനിറ്റ്സിൽ വന്നതിന് ശേഷം നോക്കിയാൽ കാണാം വൺ ഡേയിൽ ഗ്യാപ്പ് ഉണ്ടായിരുന്നത് അത് ഫില്ല് ചെയ്തിട്ട് റിജക്ഷൻ കാണിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഈ ഒരു റേഞ്ചിലേക്ക്, അതായത് ഇപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന റേഞ്ചിലേക്ക് പ്രൈസ് വന്നതിന് ശേഷം ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, ഇവിടെ നിന്ന് ഒരു നല്ലൊരു വീഴ്ച കിട്ടുകയാണെങ്കിൽ അതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ എന്ന നിലയ്ക്ക് നമുക്ക് ഈ ഒരു 50 മിനിറ്റ്സിന്റെ ഇവിടെ ഒരു ലെവലുണ്ട്. ആ ലെവൽ വരെ നമുക്ക് ട്രേഡ് നോക്കാവുന്നതാണ്. ആ ലെവലൊന്ന് മാർക്ക് ചെയ്ത് വെക്കാം. ഇവിടെ വന്നതിന് ശേഷം നോക്കുക, ചിലപ്പോൾ വീണ്ടും അത് ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് തന്നെ വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോഴും ബ്രേക്ക് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുക, ഒന്നല്ലെങ്കിൽ ഇവിടെ നിന്നൊരു സപ്പോർട്ട് എടുക്കാനോ അല്ലെങ്കിൽ അതിന്റെ താഴെ വലിയൊരു ലോ ഉള്ള ഒരു ഏരിയയും കൂടിയാണ്. അതായത് ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത ഒരു ലോയാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം, ഇവിടെ നിന്നാണ് മാർക്കറ്റ് അല്ലെങ്കിൽ പ്രൈസ് വലിയൊരു പോക്ക് പോയത്.
അപ്പോൾ ഈ റേഞ്ചിൽ നിന്ന് ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഇത്രയും വലിയ മൂവ്മെന്റ് വന്നത്. അപ്പോൾ ആ റേഞ്ചിലേക്ക് ഒരിക്കൽ കൂടി വരിക, അതായത് ഈ കാണുന്ന ഇതിലേക്കോ അല്ലെങ്കിൽ ലോയിലേക്കോ ഒരിക്കൽ കൂടി വരിക എന്ന് പറയുമ്പോൾ ഒരു നോർമലി ഒരു നല്ലൊരു പുൾ ബാക്ക് കിട്ടാൻ സാധ്യത കാണുന്നുണ്ട്. അതിന്റെ ലോ എടുത്തിട്ടാണെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പുൾ ബാക്ക് കിട്ടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ സോ ആ ഒരു ലെവല് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അവിടേക്ക് വരുന്ന സമയത്ത് ഒരുപക്ഷെ മുകളിലേക്ക് ഒരു പുൾ ബാക്ക് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പം അങ്ങനെയാണെങ്കിൽ ഒരു ബൈ എൻട്രി നോക്കാം. എന്നാലും ബൈ എൻട്രി എന്ന് പറയുന്നത് കൺഫർമേഷനോട് കൂടി തന്നെയാണ് നോക്കേണ്ടത്. അപ്പോൾ ഒരിക്കലും അതിനെ ബ്ലൈൻഡായിട്ട് നോക്കരുത്. ഇനി അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ വന്നതിന് ശേഷം പുൾ ബാക്ക് കിട്ടാതെ സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, താഴേക്ക് സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ പ്രൈസ് ലോങ് ടൈമിലേക്ക് 3500 വരെയൊക്കെ വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ലോങ് ടൈം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു മൂവ് അനുസരിച്ച് അത് അധികം ദൂരമൊന്നുമല്ല. 3500 എന്നുള്ളത് വലിയ ദൂരമൊന്നുമല്ല. കാരണം അത്രയും സ്ട്രോങ് ആയിട്ടുള്ള മൊമെന്റാണ് നടക്കുന്നത്. സോ അവിടേക്ക് വരാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. എനിവേ ഡിമാൻഡ് ഏരിയയിൽ നിന്ന് നമുക്കൊരു പുൾ ബാക്ക് കിട്ടും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ കൺഫർമേഷൻ നിർബന്ധമായിട്ടും വേണം. ഇനി അടുത്തൊരു കാര്യം എന്നുള്ളത് ഇപ്പൊ ഈ പറഞ്ഞ ഏരിയയിൽ നിന്നൊന്നും മുകളിലോട്ട് നേരത്തെ പറഞ്ഞ പോലെ കൺഫർമേഷൻ എടുത്ത് ട്രേഡ് എടുക്കുക എന്നുള്ളത് തന്നെയാണ്. അതും വലിയ ട്രേഡുകൾ എടുക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇനി അടുത്ത കാര്യം, ഈ ഒരു റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏറെക്കുറെ ഇന്നത്തെ ഹൈ, ഈ ഒരു ഹൈയിലേക്ക് വന്നിട്ട് കൺഫർമേഷൻ കിട്ടുന്നുണ്ടോ നോക്കുക. അതായത് സെല്ലിംഗ് കൺഫർമേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് ഈ റേഞ്ചിലേക്ക് വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇവിടെ വന്നതിന് ശേഷം നോക്കുക എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നതെന്നുള്ളത്. ഒരുപക്ഷെ ഗ്യാപ്പിലേക്ക് ഇറങ്ങാനോ അല്ലെങ്കിൽ ഇതിന്റെ തൊട്ട് മുകളിലുള്ള ഇവിടെ നിന്നിട്ട് കൺഫർമേഷൻ എടുത്തിട്ട് വീണ്ടും മുകളിലോട്ട് പോകാനോ സാധ്യത കാണുന്നുണ്ട്. എനിവേ ഗ്യാപ്പിലേക്ക് ഇറങ്ങിയിട്ട് ഒരു നല്ലൊരു ഗ്യാപ്പിൽ നിന്ന് ഒരു നല്ലൊരു സെല്ലിംഗ് കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ അതേ പാറ്റേൺ തന്നെ കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കുറച്ച് അടുത്തൊരു സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു ഹൈ, ഇപ്പൊ ഇങ്ങനെ കർസർ വെച്ചിരിക്കുന്ന ഹൈ ബ്രേക്ക് ചെയ്തിട്ട് മുകളിലോട്ട് പോകാന്നുള്ളതാണ്. ഇവിടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അവിടെ നിന്നും ഒരുപക്ഷെ സെല്ലിംഗ് കിട്ടാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. അതും നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഗോൾഡ് വളരെ ഹൈ വളറ്റൈലാണ്. അതുപോലെ തന്നെ ഗോൾഡിൽ ട്രേഡ് എടുക്കുന്ന സമയത്ത് ക്വാണ്ടിറ്റി പരമാവധി ശ്രദ്ധിച്ചിട്ട് എടുക്കുക, ലോട്ട് സൈസ് വളരെ കുറച്ചിട്ട് എടുക്കുക. അതുപോലെ തന്നെ ഒരിക്കലും ധൃതി കാണിച്ച് ട്രേഡ് എടുക്കാതിരിക്കുക. കാരണം വലിയ മൂവ്മെന്റുകൾ 1 മിനിറ്റിന്റെ ക്യാൻഡലിൽ പോലും വലിയ മൂവ്മെന്റുകൾ കാണുന്നുണ്ട്. വലിയ പിപ്പ് മൂവ്മെന്റ് ആണ്. 150 മുതൽ 200 വരെയൊക്കെയാണ് 1 മിനിറ്റിന്റെ ക്യാൻഡിൽ വരുന്നത്. സോ ട്രേഡ് എടുക്കുമ്പോൾ അത് നന്നായി തന്നെ ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.